എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഭരണഘടനാ ശില്പി ബി.ആർ. അംബേദ്കറെ പാർലമെന്റിൽ അധിക്ഷേപിച്ച ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജ്യത്തോട് മാപ്പ് പറഞ്ഞ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എ.ഐ.വൈ.എഫ് കൈപ്പമംഗലം മണ്ഡലം കമ്മിറ്റി നൈറ്റ് മാർച്ചും കോലം കത്തിക്കലും നടത്തി.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ. എ.ഐ.വൈ.എഫ് സിന്ദാബാദ്. എ.ഐ.വൈ.എഫ് പ്രതിഷേധം, എ.ഐ.വൈ.എഫ് പ്രതിഷേധം, എ.ഐ.വൈ.എഫ് പ്രതിഷേധം. കത്തട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി.
സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എ.ഡി. സുദർശനൻ നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. എ.ഐ.വൈ.എഫ് മണ്ഡലം പ്രസിഡന്റ് കെ.എം. അനോക് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ഷിഹാബ് കാവുങ്ങൽ, സുരേന്ദ്രദാസ് എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ബി.ജി. വിഷ്ണു, ദിവ്യ അനീഷ്, അൻവർ ഷെരീഫ്, ഗിരീഷ് സദാനന്ദൻ, ഹുസൈൻ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ രാജ്യവ്യാപകമായി ഡോക്ടർ അംബേദ്കറെ അധിക്ഷേപിച്ചതിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പാർലമെന്റിൽ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ പാർലമെന്റാണ്. ആ പാർലമെന്റിന്റെ അകത്ത് വച്ച് ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കറെ പരസ്യമായി അധിക്ഷേപിക്കുന്ന രംഗങ്ങൾ നാം കണ്ടു. എന്താണ് ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ പരസ്യമായി പറഞ്ഞത്? നിങ്ങൾ എന്തിനാണ് അംബേദ്കറുടെ പേർ ഉച്ചരിക്കുന്നത്? നിങ്ങൾക്ക് ദൈവനാമം ജപിച്ചുകൂടെ എന്നാണ് ചോദിച്ചത്.
ഡോക്ടർ ബി.ആർ. അംബേദ്കറെ അവഹേളിച്ചൊരു ബിജെപി, അവഹേളിച്ചൊരു ബിജെപി, അവഹേളിച്ചൊരു ബിജെപി, അവഹേളിച്ചൊരു ബിജെപി. എ.ഐ.വൈ.എഫ് പ്രതിഷേധം, എ.ഐ.വൈ.എഫ് പ്രതിഷേധം. എ.ഐ.വൈ. സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. ബി.ആർ. അംബേദ്കറെ, ഡോക്ടർ ബി.ആർ. അംബേദ്കറെ, ഭരണഘടന ശില്പിയെ, ഭരണഘടന ശില്പിയെ, ഭരണഘടന ശില്പിയെ, ഭരണഘടന ശില്പിയെ അവഹേളിച്ചൊരു ബിജെപി, അവഹേളിച്ചൊരു ബിജെപി, അവഹേളിച്ചൊരു ബിജെപി. നിങ്ങൾക്കെതിരെ പ്രതിഷേധം. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
ശില്പി ഡോക്ടർ അംബേദ്കറെ അധിക്ഷേപിച്ച് പ്രതിഷേധിച്ചുകൊണ്ട് അഖില നടത്തിയ പ്രതിഷേധ യോഗത്തിന് കയ്പമംഗലം മണ്ഡലം സെക്രട്ടറി സഖാവ് ഷിയാബ്
ശില്പിയെ പോലും അവഹേളിച്ചുകൊണ്ട് മുൻകർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ജുഡീഷ്യറിയിൽ നിന്ന് അല്ലെങ്കിൽ റിട്ടയർ ചെയ്യപ്പെടുന്ന പാക്കേജിനോട് ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് അവങ്ങളായും ഗവർണർമാരായും പുനരധിക്കപ്പെടുന്ന പുറത്തേക്കും ആർഎസ്എസ് ഈ രാജ്യത്തെ സകല ഒപ്പം ഈ പ്രതിഷേധ.